ഭക്ഷണശാലകളോട് ഭക്ഷണത്തിലെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് വെളിപ്പെടുത്തണമെന്ന നിർദ്ദേശവുമായി Saudi Arabia. Saudi Food and Drug അതോറിറ്റിയുടേതാണ് നിർദ്ദേശം. ഇനി മുതൽ ഭക്ഷണങ്ങളിൽ ചേർക്കുന്ന ചേരുവകളുടെ അളവും മറ്റ് വിവരങ്ങളും ഉപഭോക്താവിന് മനസ്സിലാക്കാൻ കഴിയും വിധം മെനുവിൽ പ്രദർശിപ്പിക്കണം. രാജ്യത്തെ റെസ്റ്റോറന്റുകൾക്കും കഫേകൾക്കും ഓൺലൈൻ ഡെലിവറി ആപ്പുകൾക്കും പുതിയ നിയമം ബാധകമാണ്. ജൂലൈ ഒന്ന് മുതലായിരിക്കും നിയമം പ്രാബല്യത്തിൽ വരിക. ഭക്ഷണം കഴിക്കാനെത്തുന്നവർക്ക് ഓർഡർ ചെയ്യുന്ന ഭക്ഷണത്തിന്റെ മുഴുവൻ വിവരങ്ങളും മനസ്സിലാക്കാൻ കഴിയണം. ഭക്ഷണത്തിലെ ഉപ്പിന്റെ അളവ്, പാനീയങ്ങളിലെ കഫീൻ അളവ്, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കലോറി എരിച്ചു കളയാൻ ആവശ്യമായ സമയം എന്നിവ നിർബന്ധമായും രേഖപ്പെടുത്തണം. ലോകാരോഗ്യ സംഘടന സോഡിയം ഉപഭോഗം കുറയ്ക്കാൻ ശുപാർശ ചെയ്യുന്നുണ്ട്. മുതിർന്നവർ പ്രതിദിനം അഞ്ച് ഗ്രാം, അതായത് ഒരു സ്പൂണിൽ കൂടുതൽ ഉപ്പ് കഴിക്കരുത്. അതുപോലെ കഫീൻ ഉപഭോഗവും മുതിർന്ന ആളുകൾക്ക് പ്രതിദിനം നാനൂറ് മില്ലിഗ്രാമിലും ഗർഭിണികൾക്ക് ഇരുന്നൂറ് മില്ലിഗ്രാമിലും കൂടരുത്. റെസ്റ്റോറന്റുകൾ, കഫേകൾ പോലുള്ള ഭക്ഷ്യസ്ഥാപനങ്ങൾക്കും ഉപഭോക്താക്കൾക്കും അതോറിറ്റിയുടെ വെബ്സൈറ്റിലെ ഇലക്ട്രോണിക് കഫീൻ കാൽക്കുലേറ്റർ ഉപയോഗിച്ച് പാനീയങ്ങളിലെ കഫീന്റെ അളവ് എളുപ്പത്തിൽ മനസ്സിലാക്കാനാവുമെന്നും അതോറിറ്റി സൂചിപ്പിച്ചു.